സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങുന്നതിന്റെ സന്തോഷമൊന്ന് വേറെ തന്നെയല്ലേ? സ്വന്തമായൊരു വീട് എന്നത് പലരുടെയും സ്വപ്നമാണ്. വീടിനു വേണ്ടി മാത്രം അഹോരാത്രം കഷ്ടപ്പെടുന്നവരുടെ കണക്കെടുത്താൽ മനസ്സിലാവും എത്ര പേർ ആ സ്വപ്നത്തിനായി പ്രയത്നിക്കുന്നുണ്ടെന്ന്. വീട് സ്വന്തമാക്കുന്നത് പോലെ തന്നെ പണിപ്പെട്ടതാണ് വീട് വിൽക്കുന്നത്. സ്വപ്ന ഭവനം വാങ്ങാൻ പണമില്ലാത്ത അവസ്ഥയാണ് പലർക്കും. വീട് വിൽക്കാൻ പല മാർഗങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. പലരും പല രീതിയിലായിരിക്കും വിൽക്കുന്നത്. ഇപ്പോൾ സമീപകാലത്ത് കാണുന്ന പുതിയ ട്രെൻഡാണ് വ്യത്യസ്തമായ രീതിയിൽ വീട് വിൽക്കുന്നത്. അത്തരത്തിൽ വീട് സ്വന്തമാക്കാൻ പുതിയ വഴികളുമായി പുനലൂരിൽ ലക്കി ഡ്രോയിലൂടെ ഇരുനില ഭവനം ഭാഗ്യശാലിയെ കാത്തിരിപ്പാണ്. വാങ്ങുന്നവർക്കും വിൽക്കുന്നവർക്കും ഒരുപോലെ ലാഭകരമായ രീതിയിലാണ് ഈ പദ്ധതി ഒരുക്കിയിരിക്കുന്നത്. വെറും അറുന്നൂറ് രൂപയ്ക്ക് ഒരു രുചികരമായ അച്ചാറിനൊപ്പം ഒരു കൂപ്പണും ലഭിക്കും. ആ കൂപ്പൺ വഴിയാണ് നറുക്കെടുപ്പിൽ പങ്കെടുക്കേണ്ടത്. പുനലൂരിലെ ഇരുനില വീട് നിങ്ങൾക്കും സ്വന്തമാക്കാം. വിലയിൽ കൺഫ്യൂഷൻ ഒന്നും വേണ്ട, പറഞ്ഞത് അറുന്നൂറ് രൂപ എന്ന് തന്നെയാണ്. വീടിന്റെ ഉടമയുണ്ടാക്കുന്ന സ്വാദിഷ്ടമായ അച്ചാർ വാങ്ങിയാൽ മാത്രം മതി. പലതരം അച്ചാറുകൾ കിട്ടും ട്ടോ. ഒരു കുപ്പിയുടെ വിലയാണ് അറുന്നൂറ് രൂപ. നിങ്ങൾക്ക് എത്ര കുപ്പി അച്ചാർ വേണമെങ്കിലും വാങ്ങാം. അത്രയും കൂപ്പൺ നിങ്ങൾക്ക് കിട്ടും. ഇത് വാങ്ങുന്നവനും വിൽക്കുന്നവനും ഒരുപോലെ ലാഭമുണ്ടാക്കി കൊടുക്കുന്ന ഒരു പദ്ധതി തന്നെയാണ്. നറുക്കെടുപ്പിൽ നമ്മുടെ ഭാഗ്യമാണ് തെളിയുന്നതെങ്കിൽ ഇരുനില വീട് നമുക്കായിരിക്കും സ്വന്തം. ലക്കി ഡ്രോ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തിയാറിന് ചാനലുകളുടെ സാന്നിധ്യത്തിൽ ലൈവായിട്ടായിരിക്കും നടത്തുക. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മുഴുവൻ വിശദാംശങ്ങളും ലഭിക്കും. അച്ചാർ കൂപ്പൺ എത്ര വേണമെങ്കിലും വാങ്ങാം. അത്രയേറെ അവസരങ്ങൾ ഭാഗ്യ പരീക്ഷണത്തിനായി ലഭിക്കും. വാങ്ങിയ അച്ചാർ നേരിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് കൊറിയർ വഴിയെത്തും. ഇരുനില വീടായ ഈ ഭവനത്തിൽ സ്പേസിന്റെ കാര്യത്തിൽ അവരൊരു കോംപ്രമൈസും ചെയ്തിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. ഇലക്ട്രിസിറ്റിയും വെള്ള സൗകര്യവും ഉൾപ്പെടെ ഈ പത്ത് സെന്റിലെ വീട് ഭാഗ്യശാലിക്ക് കൊടുക്കുന്ന സമയം എല്ലാ മെയിന്റനൻസ് വർക്കും പൂർത്തിയാക്കിയിട്ടായിരിക്കും കൈമാറുക. പുതുവർഷത്തിൽ ഭാഗ്യം ചിലപ്പോൾ നിങ്ങളുടെ വാതിലാവും മുട്ടുക. വെറും അറുന്നൂറ് രൂപയ്ക്ക് ഒരു രുചികരമായ അച്ചാറും അതിനൊപ്പം ഒരു സ്വപ്ന വീടിന്റെ സാധ്യതയും. ഇങ്ങനെ രസകരമായ ഒരു ഓഫർ മറ്റൊന്നില്ല. പരീക്ഷിച്ചു നോക്കാംന്നേ.